ഹൈറ്റ് പോരാ, ഹൈറ്റ് പോരാന്ന്.
ഏ
ചായ അടിക്കുന്ന ഹൈറ്റ് പോരാ.
ആ അച്ഛ അടിക്കും പോലെയാ, അച്ഛ അടിക്കും പോലെ ചായ അടിച്ചാ എൻ്റെ ചായ നിലത്ത് പോകും. പിന്നെ ആകെ പാല് അര ലിറ്റർ വാങ്ങിയിട്ട് അത് പോയിട്ട് പോകും.
മതി മതി.
പക്ഷെ പോരാ.
അയ്യേ, നമുക്ക് ഇത്രയൊക്കെ ആവുള്ളൂ.
ചായ കുടിച്ചു നോക്കാം എങ്ങനെയുണ്ട് ഇത്.
വെച്ചാള് പറയണ്.
വെച്ചാളാണ് ചായ വെച്ചെന്നാണ് ഞാൻ ആറ്റി കൊടുക്കുന്നത് മാത്രം. അയ്യോ എന്താ പോകാ.
ആര് വെച്ചെന്ന്?
ഉണ്ണി ഉണ്ണി വെച്ചിട്ടാ
അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ചായ കുടിച്ചാവോ? ഞാനും കുടിക്കട്ടെ.
അതെ.
കുറച്ചേ ഉള്ളൂ കേട്ടോ, കപ്പ് വലുതാണെന്ന് മാത്രമേ ഉള്ളൂ. കപ്പ് കുടിച്ചോ?
ഉണ്ണി തന്നെ. ശരി.
എന്താ അമ്മ ചെയ്യണ്?
അമ്മ ബീൻസ് നോക്കുക.
ഉം.
ബീൻസ് ഇന്നലെ ടൗണിൽ പോയപ്പോണ്ടല്ലോ വില കുറവായിട്ട് ബീൻസ് കിട്ടി.
ഉം.
ഈ ബീൻസ് നമ്മൾ കുറേ കാലത്തിന് ശേഷം കണ്ടിട്ടേ ഇല്ല. മറ്റ് രണ്ട് തരം ബീൻസ് ഉണ്ടല്ലോ, വേറൊരു ബീൻസ് ഉണ്ട്.
ഉം.
അത് ഞാൻ കുറേ കാലം പറഞ്ഞാൽ കുറേ കാലമായിട്ട് ഇങ്ങനത്തെ ഒരു ബീൻസ് കണ്ടിട്ടില്ല. നമ്മുടെ പണ്ടത്തെ ബീൻസ് ഇല്ലേ, പരന്നിട്ട് നല്ല ടേസ്റ്റാണ്.
ഉം.
അപ്പോൾ ഇത് വെച്ചിട്ട് സാമ്പാർ വെക്കാൻ പറഞ്ഞിട്ടാണ്.
ഉം.
ഇത് നല്ല ടേസ്റ്റ്. ഇന്നലെ ഉപ്പേരി വെച്ചു.
ഉം.
നമുക്ക് പോകാം കാറ്റ്.
കുഴപ്പമില്ല, അവിടെ ഇരിക്കേ.
അയ്യോ എൻ്റെ കണ്ണിക്ക് വരണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക,
എന്നും പറയുന്ന പോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, ഫാമിലിക്ക്.
ഉം.
അത്ര തന്നെ. അച്ഛൻ കടയ്ക്ക് പോയിരിക്കണം.
ഉം.
ഇതണ്ട ബീൻസ് കടകാട് സൗണ്ട് ഉണ്ടോ? മൂത്തിട്ടില്ല.
ഉം.
ഇതാ
ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും മൂത്തോളും.
അയ്യോ പോകാം. എന്താ പോകാം, കാറ്റ് ഭാര കാറ്റ്.
ഉം. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കട്ടെ.
സാമ്പാർ വെക്കലാണ് കേട്ടത്.
ഉം.
സവോള
നുറുക്കുക.
സവോള നന്നാക്കട്ടെ കേട്ടാ.
ഉം.
ജലദോഷം
അത് സവോള രണ്ട് തലയും മുറിക്കുക. വെറുതെ പറയാട്ടോ,
ആവി അടിച്ച് ചളിയും പറഞ്ഞുകൊണ്ട് നടക്കും.
ഏൽക്കില്ലാണ്ട്. ഒരു സവോള മതി.
മതി.
പിന്നെ ബീൻസൊക്കെ എടുത്തിട്ടുണ്ടല്ലോ
ബീൻസ് സാമ്പാർ ആരും വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയട്ടാ.
എളുപ്പത്തിൽ
ഇങ്ങനെ വെച്ച് വെക്കുക.
ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുക, സൂപ്പറാണ്.
തട്ടിക്കൂട്ട് തട്ടിക്കൂട്ട്
തട്ടിക്കൂട്ട് സാമ്പാറൊന്നല്ല, അടിപൊളി സാമ്പാറാ.
സാമ്പാറില്ല.
ഇത് കുഴപ്പമില്ല.
കുഴപ്പമില്ല, മതി. ഇതൊക്കെ നുറുക്കിയെടുക്കട്ടെ ട്ടാ.
ഉം.
എന്തേ?
ഞാൻ സാമ്പാറിന് പരിപ്പൊന്ന് വേവിക്കാൻ വെക്കട്ടെ ട്ടാ.
ഓക്കേ,
രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയതാ. സിമ്പിൾ സാമ്പാർ, സൂപ്പർ ടേ, അടിപൊളി ടേസ്റ്റാണെന്ന് അറിയാം.
സിമ്പിൾ. ആ മറ്റേ ഇതില്ലാത്ത നാളികേരമില്ലാണ്ട്.
ഏ നാളികേരമില്ലാണ്ട് ആരെയും വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം,
ആ, ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ വേണമെന്നാ.
പറയും, കമൻറ്റ് ചെയ്യാറ്.
ആ അത് ശരി. ഞാൻ പറയാൻ വിചാരിച്ചു
വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
ഞാൻ വിചാരിച്ചു നീ വെക്കാനും പോകണ്ട, പിന്നെ ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ വേണം പറയണ കേട്ടോ.
ആ ശരി, ഒരു വിസിൽ വരട്ടെ കേട്ടോ.
പരിപ്പൊന്ന്
ഒറ്റ വിസിൽ വരട്ടെ. വേട്ടെ.
ഉം.
പരിപ്പ് വെന്തു കേട്ടോ, തോന്നുന്നുണ്ട്, നോക്കട്ടെ.
വെന്തെന്ന് തോന്നുന്നുണ്ട്.
ആ നന്നായി വെന്തിട്ടുണ്ട്.
ഞാൻ ചട്ടിയിലേക്ക് വയ്ക്കണം.
ഞാൻ ചട്ടിയിലേക്കൊന്ന് മാറ്റട്ടെ കേട്ടാ. പരിപ്പ് ചട്ടിയിലേക്ക് മാറ്റി.
അപ്പം തന്നെ പുകയണു.
അത് നന്നായി വെന്തു. ഇനി വേണ്ട ബീൻസ്, വലിയൊരു തക്കാളി, ഒരു ചെറിയ സവാള ഇനി ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
ബീൻസ്, തക്കാളി, സവാള. ഇപ്പം സവാള നല്ല വലിപ്പമുണ്ട്. എന്നാൽ ചെറുതാക്കി അരിയുമ്പോഴാണ് സവാളയ്ക്ക് വലിപ്പമില്ലാത്തത്.
അത് നന്നായി.
വലിപ്പമല്ല, സവാള നിറയില്ലാത്തത്. സാധാരണ ചെറുതാക്കി അരിയുമ്പോൾ നിറയല്ലേ വേണ്ടാവുണ്ട്.
ചട്ടിയിൽ വെച്ച വേറെ ടേസ്റ്റാണ് സാമ്പാറിന്.
അടുപ്പിലും കൂടി ആവണം, പക്ഷെ അടുപ്പിൽ നല്ല പുക.
നല്ല പുക.
നീ
ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ.
മെയിൻ ഐറ്റം
ആ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്ന്
മഞ്ഞപ്പൊടി ഞണ്ട്.
രണ്ട് ടീസ്പൂണ് മുളക് പൊടി. കാര്യമായിട്ട് എരിവില്ല, അതുകൊണ്ടാണ്. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി.
ഇളക്കി മിക്സ് ചെയ്തു.
മിക്സ് ചെയ്തു. വേഗട്ടെ കേട്ടത്, ഇളകണ്ട. നമ്മുടെ ബീൻസൊക്കെ വെന്തുട്ടാ. ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി ഒഴിച്ചു കൊടുക്കുക.
പുളി.
സാമ്പാറിന് പുളി വേണ്ടേ?
അതില്ലാണ്ട് സാമ്പാർ ഉണ്ടാവുമോ?
ഉണ്ണി നല്ല ചന്ദനക്കുറിയൊക്കെ ഇട്ടിരിക്കണേ. അയ്യോ നല്ല രസമുണ്ട്.
Thank you. എല്ലാ കളറും കൂടി ഇങ്ങനെ മിക്സ് ചെയ്തു. ചാന്ദനവും മഞ്ഞളും കുങ്കുമവും.
പുളി ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ. നല്ല കുറുകിയ സാമ്പാറായി. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ. ശകലം കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ.
ചട്ടിയിൽ വെച്ച പിന്നെ അവസാനം ഉച്ചയാകുമ്പോഴേക്ക് കട്ടയാവും.
അതെ, കുറുകിയ സാമ്പാറായി. ഒന്ന് തിളക്കട്ടെ
ഉം. ഉം.
പുളിയൊക്കെ ഒഴിച്ചിട്ട് തിളച്ചു. നല്ല നല്ല കുറുകിയ സാമ്പാറായി.
ആ, തേങ്ങ ഒഴിച്ചു എന്ന് തന്നെ പറയുള്ളൂ.
തേങ്ങ ഒഴിച്ചിട്ടില്ല.
പക്ഷെ കണ്ടാ അതങ്ങ് തോന്നും.
ഇനി കാൽ ടീസ്പൂൺ ഉലുവ പൊടിയിട്ടാ.
ഉം.
ഇത്
ഉലുവ വറുത്ത് പൊടിച്ച പൊടി
വറുത്ത് പൊടിച്ചാണ് ഞാൻ.
അര ടീസ്പൂണ്
അര ടീസ്പൂണ് കായപ്പൊടി,
കായപ്പൊടി, കായത്തിൻ്റെ പൊടി
കായത്തിൻ്റെ പൊടി.
ഇന്ന് കടയിൽ നിന്ന് മേടിച്ചാണ്.
സാമ്പാർ റെഡിയായി.
ഉം.
എന്നാ മണം കണ്ടില്ലേ?
ആഹാ.
സൂപ്പർ സാമ്പാർ. ഇനി
ഒരു പീസ് പച്ചക്കായ ഇടണോ?
ഇനി വേണ്ട,
സൂപ്പർ സാമ്പാർ. എന്താ മണം, തിളയ്ക്കണു.
ഇനി താളിച്ചെടുക്കട്ടെ കേട്ടോ.
ഉം. നല്ല മണം.
നല്ല മണം.
ചട്ടി ചൂടാവട്ടെ.
എന്നിട്ടും ചൂടാവട്ടെ.
ഉം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
ഉം. വെളിച്ചെണ്ണ കുപ്പി മാറ്റി.
ചൂട് ചൂടാ അല്ല ചൂടാവട്ടെ.
ഉം. ഉം.
കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം.
ആ, ഇത് വറ്റൽമുളക്.
രണ്ട് മൂന്ന് വറ്റൽമുളക്,
ഉം.
അത് ഉണങ്ങിയ കാരണം അതിന് വറ്റൽ മുളക് പറയുന്നത്.
ആ കറിവേപ്പില,
ഉം.
അതിനെ കെട്ടിപ്പിടിക്കണം.
ആ തെറിക്കും.
തീ ലേശം കുറച്ച് വയ്ക്കുക. എന്നിട്ടൊരു പൊടിക്ക്.
ശകലം ഒരു പൊടിക്ക് കളറിന് വേണ്ടിയിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുക.
ഉം. സാദാ മുളക് പൊടി.
സാധാ മുളക് എന്താ മണല്ലേ സാമ്പാർ.
ആയ്
ഉം.
അയവ
ആര്?
ഇതാ എങ്ങനെയുണ്ട്
ആര് വേണേ? ഉം. അല്ല, ആര് വന്നാ പറഞ്ഞേ?
ആയില്ല ആയില്ല.
എൻ്റെ സാമ്പാർ? അങ്ങനെ റെഡിയായി.
ഉം.
ഇനി രണ്ട് പപ്പടം കാച്ചിയാ എന്താ
ഉം.
ഇവിടെ മുറി മുറിച്ചിട്ട് ചെറിയ പീസാക്കിയിട്ടൊക്കെ കഴിച്ചാൽ പപ്പടം കഴിക്കാൻ സുഖമുണ്ട്, പൊട്ടിക്കണ്ടല്ലോ.
എന്താ വേണ്ട,
അത് മതി നമ്മ
ഞാൻ രണ്ട് പപ്പടം കാച്ചെടുക്കട്ടെ ഏട്ടാ. നിക്ക്,
നിക്കാൻ പറഞ്ഞ കേട്ടില്ലേ? നിക്കാൻ എല്ലാവരും നിക്കണ്ട് കേട്ടാ.
അത് ശരി.
ഉം.
എന്ത് പപ്പടം അങ്ങനെ
ഉം. ഗുരുവായൂർ പപ്പടാ.
ഗുരുവായൂർ പപ്പടം
ഉം. അതിനങ്ങനെ എഴുതിയത് ഞാൻ അറിയില്ല, വിശ്വസിക്കാം.
ഏത് ഈ സാമ്പാറില്ലേ
ഗുരുവായൂർ പപ്പടമാണെന്ന്. ഉം.
എന്താണ്
സാമ്പാറും പപ്പടവും ബെസ്റ്റ് കോമ്പിനേഷൻ.
പക്ഷെ അടിപൊളി ഇട്ടാ.
ഉം.
വെക്കാത്തവരൊന്ന് വെച്ച് നോക്ക.
വെച്ചോക്കുക.
അതെ,
സാധാ സാമ്പാർ പോലെ തന്നെ, പക്ഷെ നല്ല ടേസ്റ്റാണ്.
പക്ഷെ നല്ല ടേസ്റ്റാണ് ബീൻസ്.
നല്ല ബീൻസ് വേണം.
എന്നാ ചോറ് തരാം.
ഉം. എന്തായി?
ചോറ് വന്നതൊക്കെ അമ്മ ചാടി പോയി.
ഓ, ചോറ് വെന്തു കേട്ടാ.
ചോറ് അതിൽ തന്നെ ഇടണണ്ടാ, ചട്ടി തന്നെ ഇടണമെന്ന്.
ആ മിഞ്ഞാന്നത്തെ പോലെ മാറ്റിയിരുന്നു.
ആ.
അത് ഒരു മിനിറ്റ് മാറിപ്പോയി.
എന്താ പൊട്ടി?
വിറക്
വിറകടുപ്പിന്
തിരിച്ചിടണ്ട, വെള്ളം വെക്കണം.
പുകയുണ്ടാവട്ടെ.
നല്ല വേവ്, രണ്ട് മണിക്കൂർ വേവുണ്ട് ഈ ചോറ്.
ഊറ്റട്ടെ. ഊറ്റട്ടെ.
ഒന്ന് ഊറ്റി ഇടട്ടെ.
ആറ് മണിക്ക് അരിയിട്ടാണ്.
വാ, ചോറ് ചോറ് തട്ടെ.
ഉം. നല്ല സാമ്പാർ മതി.
എന്താ സാമ്പാർ? സാമ്പാറിന് മണം മതി ചോറിന്.
ഉം. എന്നാ അച്ഛനാ.
ജസ്റ്റ് ഒരു പപ്പടം കൊണ്ടുപോയി.
ഉം. ചോറിനാ.
എന്താ രാ സാമ്പാർ?
സാമ്പാർ.
സാമ്പാറും പപ്പടവും.
സാമ്പാർ പപ്പടം, ബീൻസ് സാമ്പാർ പപ്പടം ഷാർപ്പ്. നല്ല നന്നായിട്ട് കേട്ടോ കൂടെ.
ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കേട്ടാ.
എല്ലാവരും ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ
അപ്പോൾ ഞങ്ങളിത് ഉണ്ണട്ടെ.
കഴിക്കട്ടെ.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ Tata, bye bye.
എല്ലാവരും.
Tata, bye bye, see you.
അവൾ അപ്പുറത്തുനിന്ന് ഉണ്ണാണ്, വേഗം നേരത്തെ കൊടുത്തതാണ്. അവളുടെ ഉണ്ട് കഴിയാനായി.
ഏയ്.